പാലായിൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ഗതാഗത നിയന്ത്രണം മറികടന്ന് നിയമലംഘനം നടത്തി ബൈക്ക് ഓടിച്ച സംഭവത്തിൽ 3 യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിരമ്പുഴ സ്വദേശി ജിഷ്ണു രതീഷ്, കിടങ്ങൂർ സ്വദേശി സതീഷ് കെ.എം, കോതനല്ലൂർ സ്വദേശി സന്തോഷ് ചെല്ലപ്പൻ എന്നിവരെയാണ് പാലാ പോലീസ് പിടികൂടിയത്.
ഇവർ മൂന്ന് പേരുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. പിന്നിലിരുന്ന രണ്ടുപേരും ഹെൽമറ്റും ധരിച്ചിരുന്നില്ല. രാഷ്ട്രപതി കോളേജിൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെയുണ്ടായ ഈ സംഭവത്തെ സുരക്ഷാ വീഴ്ചയായാണ് വിലയിരുത്തപ്പെട്ടത്. രണ്ട് പോലീസുകാർ ചേർന്ന് തടയാൻ ശ്രമിച്ചെങ്കിലും ഇവരെ വെട്ടിച്ച് വാഹനം കടന്നുപോവുകയായിരുന്നു. പിടിച്ചെടുത്ത വാഹനത്തിന് ആവശ്യമായ ഇൻഷുറൻസ് ഇല്ലെന്ന് പോലീസ് കണ്ടെത്തി. ജിഷ്ണുവാണ് ബൈക്ക് ഓടിച്ചിരുന്നത്. ബൈക്കിൽ രണ്ടിൽ കൂടുതൽ ആളുകൾ കയറിയതിനും പോലീസ് കൈ കാണിച്ചിട്ട് നിർത്താതെ പോയതിനും പോലീസ് നിർദ്ദേശം പാലിക്കാതിരുന്നതിനുമാണ് കേസെടുത്തിരിക്കുന്നത്. വാഹനവും വാഹനത്തിന്റെ രേഖകളും കോടതിയിൽ ഹാജരാക്കും. സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും.
ഒരു സെക്യൂരിറ്റി ത്രെറ്റ് എന്നുള്ള ഒരു ആസ്പെക്ട് ഇല്ല ഇതിനകത്ത്. അതില്ലാത്തടത്തോളം വേറെ ഇതൊന്നും വരുന്നില്ല. കാരണം അവർ സാധാരണക്കാരാണ്, കൂലിപ്പണിക്കാരാണ്. ഈ അജ്ഞത അതിനുപരിയായിട്ട് പോലീസിന്റെ ഡയറക്ഷൻ മാനിക്കാതെ രക്ഷപ്പെട്ടങ്ങ് പോകുക എന്നുള്ളൊരു മാത്രമേ ഉണ്ടാകുള്ളൂ. ഇത് സാധാരണ പലയിടത്തും ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ നമ്മൾ ആ വണ്ടിയുടെ നമ്പറൊക്കെ വെച്ചിട്ട് പിന്നീട് അത് ഫോളോ ചെയ്തിട്ട് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒഫൻഡേഴ്സിനെതിരെ നടപടി എടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത് ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ VVIP സ്പോട്ടിലുണ്ടായിരുന്നു എന്നുള്ളൊരു ഇതാണ് നമുക്കിത് ഹൈലൈറ്റ് ആയി പോയത്. സാധാരണക്കാരാണ്, കൂലിപ്പണിക്കാരാണ്, വേറെ മറ്റേ ഇഷ്യൂസ് ഒന്നുള്ളവരല്ല.
i4U news, Pala.